കാനഡയിൽ പുതിയ ഇമിഗ്രേഷൻ നയങ്ങൾ വരുന്നുണ്ട്. ഇതവിടെ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. പുതിയ പഠന പെർമിറ്റുകൾക്ക് ഒരു പരിധി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നിലവിൽ കാനഡയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബാധിക്കില്ല. നിങ്ങൾ ഓൾറെഡി ഒരു സ്റ്റഡി പെർമിറ്റ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠനം തുടരാം. നിങ്ങളുടെ സ്റ്റാറ്റസും പഠിക്കാനുള്ള കഴിവും സുരക്ഷിതമാണ്. Post ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് ലഭിക്കാനുള്ള നിങ്ങളുടെ യോഗ്യതയെയും ഇത് ബാധിക്കില്ല. വിദേശ വിദ്യാർത്ഥികൾക്ക് പഠന സമയത്ത് ആഴ്ചയിൽ 24 മണിക്കൂർ വരെ ജോലി ചെയ്യാം. നേരത്തെ ഇത് 20 മണിക്കൂറായിരുന്നു. കൂടുതൽ സമയം ജോലി ചെയ്യാനാവുന്നത് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായി സഹായകമാകും. വിസയുടെയും പെർമിറ്റിൻ്റെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. നിയമങ്ങൾ ലംഘിച്ചാൽ വലിയ പ്രശ്നമാകും. ഉദാഹരണത്തിന്, അനുവദിച്ച സമയത്തിൽ കൂടുതൽ ജോലി ചെയ്താൽ, അനുമതിയില്ലാതെ ജോലി ചെയ്താൽ, അല്ലെങ്കിൽ ഫുൾ ടൈം കോഴ്സ് പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വിസ റദ്ദാക്കും. ചിലപ്പോൾ നാട് കടത്താനും സാധ്യതയുണ്ട്. വിസ കാലാവധി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ കാനഡ വിട്ടുപോകില്ലേ എന്ന് ബോർഡർ ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടെങ്കിൽ അവർക്ക് വിസ റദ്ദാക്കാൻ കഴിയും. പെർമിറ്റ് റദ്ദാക്കിയാൽ ഉടൻ തന്നെ രാജ്യം വിട്ടു പോകേണ്ടി വരും. ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടി വരും. നിയമങ്ങൾ പാലിക്കാത്ത കോളേജുകൾക്ക് ഒരു വർഷം വരെ പുതിയ വിദേശ വിദ്യാർത്ഥികളെ എടുക്കുന്നതിൽ നിന്ന് വിലക്ക് ലഭിക്കാം. എന്നാൽ ഇത് നിലവിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബാധിക്കില്ല. മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡോക്ടറൽ പ്രോഗ്രാമിന് പഠിക്കുന്നവരുടെ പങ്കാളികൾക്ക് മാത്രമേ ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. ഡിഗ്രിക്കും കോളേജ് തലത്തിലും പഠിക്കുന്നവരുടെ പങ്കാളികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. സ്റ്റുഡൻറ്റ് ഡയറക്റ്റ് സ്ട്രീം വഴി ചില രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് വിസ ലഭിച്ചിരുന്നു. എന്നാൽ ഈ സൗകര്യം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് പുതിയ അപേക്ഷകരെ ബാധിക്കും. അതുപോലെ വിസ പുതുക്കാൻ ശ്രമിക്കുന്ന ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിരതാമസത്തിനുള്ള അവസരങ്ങൾ കൂടുതൽ ലഭിക്കും. 2025-ൽ പുതിയ സ്ഥിരതാമസക്കാരിൽ 40% ആളുകളും കാനഡയിൽ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരായിരിക്കും. ചുരുക്കത്തിൽ ഇപ്പോഴത്തെ വിദേശ വിദ്യാർത്ഥികൾക്ക് പെർമിറ്റ് പരിധി പേടിക്കേണ്ടതില്ല. അവർക്ക് പഠനം തുടരാം. പുതിയ നിയമങ്ങളനുസരിച്ച് ജോലി ചെയ്യാനും സാധിക്കും. എന്നാൽ നിയമങ്ങൾ തെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭാര്യയ്ക്കും ഭർത്താവിനുമുള്ള പെർമിറ്റുകളിൽ വന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. വിസയും മറ്റ് കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിച്ചാൽ കാനഡയിൽ തുടർന്ന് പഠിക്കാം, ജോലി ചെയ്യാം. കാനഡയിലെ ഇപ്പോഴത്തെ നിയമങ്ങൾ വിദേശ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പെർമിറ്റ് പരിധി ഉടൻ തന്നെ ബാധകമാകില്ല. പക്ഷേ നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിയമങ്ങൾ തെറ്റിക്കാതെ ശ്രദ്ധിച്ചു പഠിച്ചാൽ കാനഡയിൽ നല്ല ഭാവി ഉണ്ടാക്കാം. വിസയുടെ നിയമങ്ങൾ തെറ്റിച്ചാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഇതവരുടെ ഇപ്പോഴത്തെ പഠനത്തെയും ഭാവിയെയും ബാധിക്കും. അവർക്ക് പിന്നീട് രാജ്യത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയും വരാം. വിസയുടെ നിയമങ്ങൾ തെറ്റിച്ചാൽ നിങ്ങളുടെ സെവിസ് റെക്കോർഡ് റദ്ദാക്കും. ഉദാഹരണത്തിന്, അനുമതിയില്ലാത്ത ജോലി ചെയ്യുക, മുഴുവൻ സമയവും പഠിക്കാതിരിക്കുക, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പുറത്താക്കുക എന്നിവയെല്ലാം നിയമലംഘനങ്ങളാണ്. ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെ വിസ റദ്ദാകും.
നിങ്ങളെ ഔട്ട് ഓഫ് സ്റ്റാറ്റസായി കണക്കാക്കും. അതായത് നിങ്ങൾക്കിവിടെ തുടരാൻ അനുമതിയില്ല. വിസ നിയമം തെറ്റിച്ചാൽ വിദ്യാർത്ഥി വിസയുടെ എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടും. കോളേജിലെ ജോലി, OPT അല്ലെങ്കിൽ CPT പരിശീലനം, യാത്ര ചെയ്യാനുള്ള അനുമതി, പ്രോഗ്രാം നീട്ടാനുള്ള അവസരം എന്നിവയെല്ലാം ഇതോടെ ഇല്ലാതാകും. ഇമിഗ്രേഷൻ അധികാരികൾക്ക് നിങ്ങളെ നാടുകടത്താനുള്ള നടപടികൾ എടുക്കാം. ഇത് പെട്ടെന്ന് സംഭവിക്കാം. ചിലപ്പോൾ മുന്നറിയിപ്പ് പോലും ഉണ്ടാകില്ല. നിങ്ങളെ തടങ്കലിൽ വെക്കുകയോ രാജ്യം വിട്ടു പോകാൻ ആവശ്യപ്പെടുകയോ ചെയ്യാം. നിയമലംഘനത്തിന്റെ സ്വഭാവമനുസരിച്ച് നിങ്ങൾക്ക് 3 വർഷം, 10 വർഷം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ രാജ്യത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകാം. വിസയിൽ കൃത്രിമത്വം കാണിച്ചാൽ ക്രിമിനൽ കേസെടുക്കുകയും സ്ഥിരമായി നിരോധിക്കുകയും ചെയ്യും. വിസ നിയമങ്ങൾ തെറ്റിക്കുന്നത് ഭാവിയിൽ വിസക്കോ മറ്റ് ഇമിഗ്രേഷൻ ആനുകൂല്യങ്ങൾക്കോ അപേക്ഷിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കും. മറ്റ് രാജ്യങ്ങളിൽ പോലും ഇത് നിങ്ങളുടെ അപേക്ഷയെ ബാധിക്കാം. കാരണം ഇമിഗ്രേഷൻ രേഖകൾ പല രാജ്യങ്ങൾക്കും പങ്കുവെക്കാറുണ്ട്. നിങ്ങളുടെ സ്റ്റാറ്റസ് തിരിച്ചു കിട്ടാൻ വളരെ കുറഞ്ഞ വഴികളേയുള്ളൂ. അതിനുള്ള നടപടികൾ വളരെ ബുദ്ധിമുട്ടുള്ളതുമാണ്. സ്റ്റാറ്റസ് പുനഃപരിശോധിക്കാൻ അപേക്ഷിക്കാം, പക്ഷേ അത് കിട്ടുമെന്ന് ഉറപ്പില്ല. അതിന് മാസങ്ങളെടുക്കും. അല്ലെങ്കിൽ രാജ്യം വിട്ട് പുതിയ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടി വരും. അതിലും പല പ്രശ്നങ്ങളുണ്ട്. ചില നിയമലംഘനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അനുമതിയില്ലാത്ത ജോലി ചെയ്യുക അല്ലെങ്കിൽ അനുവദിച്ച സമയത്തിൽ കൂടുതൽ ജോലി ചെയ്യുക, അനുമതിയില്ലാതെ മുഴുവൻ സമയം പഠിക്കാതിരിക്കുക, കോളേജിൽ നിന്ന് പുറത്താക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യുക, തെറ്റായ വിവരങ്ങൾ നൽകുക അല്ലെങ്കിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കുക, വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ ആവശ്യമായ രേഖകൾ സൂക്ഷിക്കാതിരിക്കുക. ചെറിയ തെറ്റുകൾക്കും വിസ റദ്ദാക്കാനും നിയമപരമായ സ്ഥിതി അവസാനിപ്പിക്കാനും ഇമിഗ്രേഷൻ അധികാരികൾക്ക് കൂടുതൽ അധികാരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ നിയമലംഘനങ്ങൾ പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. ചുരുക്കി പറഞ്ഞാൽ വിദ്യാർത്ഥി വിസയുടെ നിയമങ്ങൾ തെറ്റിച്ചാൽ നിയമപരമായ സ്ഥിതി നഷ്ടപ്പെടും, നാട് കടത്തപ്പെടും, രാജ്യത്തേക്ക് വരാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ ഭാവിയെയും ദോഷകരമായി ബാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ കോളേജിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി ഓഫീസുമായി ബന്ധപ്പെടുക. ഒരു ഇമിഗ്രേഷൻ അഭിഭാഷകന്റെ ഉപദേശം തേടുന്നതും നല്ലതാണ്.